നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മുടെ പച്ചക്കറി വീഡിയോസ് ഒന്നും ഇടാറില്ല. ഇവിടെ ഭയങ്കര മഴയായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ ഒരു ഹാർവെസ്റ്റ് വീഡിയോ ആണ്. ഇത് നോക്കിയാൽ നമ്മുടെ ഓറഞ്ച് ബെൽ പെപ്പറാ. നമുക്ക് പയറുണ്ട്, മുളകുണ്ട്, അങ്ങനെ കുറച്ച് വഴുതനങ്ങ, അങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് പറിച്ചെടുക്കാം. നമ്മുടെ വഴുതനങ്ങയാണ്, ഒരുപാട് വലുതായിട്ടില്ല, പക്ഷെ വേറെ വലുതായ വഴുതനങ്ങയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഈ പച്ച വഴുതനങ്ങയ്ക്ക് നല്ല രുചിയാണ്. ഞാൻ സാധാരണ ഇവിടെ പച്ച വഴുതനയാണ് കൂടുതൽ നടണത്. ഇതായി വരുന്നേ ഉള്ളൂ, ഇതായിട്ടുണ്ട് ആവശ്യത്തിന്. ഇത് ഇതിലും കൂടുതൽ വലുതാവും എനിക്ക് തോന്നണു. ഇങ്ങനെ ഒരുപാട് ചെടികൾ ഒരുമിച്ച് നിൽക്കണ കാരണം അതത്ര അങ്ങോട്ട് വലുതാവാത്തതാ. ഇത് നമ്മുടെ ഹലപ്പിനോ പെപ്പറിന്റെ ചെടിയാ. അതിൽ ഞാൻ ഇന്നാള് കുറേ പറിച്ചു. ഇനിയിപ്പോ ദേ ചെറിയ ചെറിയ മുളകുകളായി വരുന്നേ ഉള്ളൂ. അതും ഇതിന്റെ ദേ മേളില് മാൻ കടിച്ചിട്ട് പോയേക്കണതാ. ഇവിടെ ഓറഞ്ച് ബെൽ പെപ്പർ പോലെ റെഡ് ബെൽ പെപ്പർ, അത് ഞാൻ പറിച്ചെടുക്കുക. കാരണം ചിലപ്പോ മാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ അതൊക്കെ അവര് കഴിച്ചിട്ട് പോകും. ഇതിങ്ങനെ വയലറ്റ് കളറാണെങ്കിലും നമ്മുടെ പച്ചമുളകിന്റെ അതേ രുചിയാണ്. നല്ല എരിവുള്ള മുളകാ, പക്ഷെ അത് ആ ചെടി കാണാൻ തന്നെ നല്ല ഭംഗിയാ. ഞാൻ പറിച്ചപ്പോ അതിന്റെ ഒരു ബ്രാഞ്ചും കൂടെ പൊട്ടിപ്പോന്നു, സാരയില്ല. ഇത് നമ്മുടെ പേര ഞാൻ ഇന്നാൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയില്, പേര പൂത്ത് നിക്കണത്. അത് ചെറിയ കുഞ്ഞി പേരയ്ക്കായിട്ടുണ്ട്. പിന്നെ ഇത് പേരയ്ക്കൊന്നും ഉണ്ടാവണ നാടല്ല, നമുക്ക് തണുപ്പുള്ള നാടായതുകൊണ്ട് നമുക്കതിങ്ങനെ ചട്ടിയിലൊക്കെ വെച്ച് വളർത്താനേ പറ്റുള്ളൂ. ഇത് നമ്മുടെ ഇഞ്ചിയുടെ ചെടിയാ, അതായി വരുന്നേ ഉള്ളൂ. പക്ഷെ ചെടി നന്നായിട്ട് വളരണുണ്ട്. ഇനി സീസൺ കഴിയുമ്പോൾ പറിച്ചു നോക്കിയാൽ അറിയാം എന്തോരം അതിന്റെ വിളവുണ്ട് എന്നുള്ളത്. ഇനി ഇതേ ഞാനൊരു വാളാമര കാണിച്ചു തരാം. അത് ഞാനവിടെ വിത്തിന് നിർത്തിയേക്കണതാ. ഇത് നമ്മുടെ പാവല്, നമ്മുടെ ട്രെലിസ് നോക്കി അതെല്ലാം ഒരു വലിയ കാറ്റ് ഇവിടെ വന്നപ്പോ അതെല്ലാം മറിഞ്ഞു പോയി. അതുകൊണ്ട് പാവലൊക്കെ ഇപ്പൊ നിലത്ത് കൂടി ഉണ്ടാവുന്നേ. നമുക്ക് അതൊക്കെ പറിച്ചെടുക്കാം. നമ്മൾ ഒരുപാട് പ്രാവശ്യം പറിച്ചെടുത്തായിരുന്നു അത്. ഇതിപ്പോ ലാസ്റ്റ് ആയതുകൊണ്ട് ചെറിയ പാവയ്ക്കയാണ്. പാവലിങ്ങനെ മറിഞ്ഞു പോയതുകൊണ്ട് അതിന്റെ ഉള്ളിൽ കായ ഉണ്ടാവണം നമ്മൾ അറിയില്ല. അങ്ങനെ കുറേ പാവയ്ക്ക പഴുത്തു പോയായിരുന്നു, വലിയതൊക്കെ. ഞാനിതിപ്പോഴാ കാണുന്ന ഈ പാവയ്ക്ക, ഇത് കണ്ടില്ലായിരുന്നു, അതുകൊണ്ട് അത് പഴുത്തു പോയി. നമുക്ക് വിത്തിന് ഉപയോഗിക്കാം.
നമ്മുടെ പീച്ചിലിന്റെ ചെടിയാ ഇതെനിക്കൊരു ഫ്രണ്ട് തന്നതാ. അപ്പൊ കുറച്ച് വൈകിയാ ഞാൻ വച്ചത്, അതുകൊണ്ട് അത് പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ വെണ്ടയ്ക്ക, ഈ വെണ്ടയ്ക്കയുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് വേഗം ഒരു ദിവസം പറിക്കാൻ വൈകിയാ അത് പിന്നെ മരം പോലെയാവും. ഇനി നമുക്ക് അച്ചിങ്ങയുണ്ട്, അതും കൂടെ പറിക്കാം. ഇത് ഞാൻ 2-3 ദിവസമായി ഇപ്പൊ മഴയായതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാതിരുന്നതുകൊണ്ട് അച്ചിങ്ങയൊക്കെ മൂത്തുപോയി. നമ്മുടെ മാതള നാരങ്ങയൊക്കെ മൂത്ത് വരണുണ്ട്. നോക്കിയേ, ഒരുപാട് കാന്താരിമുളകുണ്ട്. ഇപ്പൊ തൽക്കാലം കുറച്ച് ആവശ്യത്തിനുള്ളത് മാത്രമേ ഞാൻ പറിക്കണുള്ളൂ. ഇത് കാന്താരിമുളക് പറിച്ചെടുക്കാൻ ഒരുപാട് സമയമെടുക്കും, ചെറിയ മുളകല്ലേ. നമ്മുടെ നാരങ്ങയെല്ലാം നന്നായിട്ട് വലുതായി. നമുക്ക് ഒന്ന് രണ്ടെണ്ണം അത് പറിച്ചു വെക്കാം. ഇന്ന് നമ്മൾ പറിച്ചെടുത്തേക്കണ പച്ചക്കറികളാണിതെല്ലാം. ഇതെല്ലാം നമുക്ക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കിട്ടണൊക്കെയാണ് നമ്മുടെ സന്തോഷം എന്ന് പറയണത്.